Hello guys, Kattippara enterprises നിന്ന് ഞാൻ റഫീഖ് കട്ടിപ്പാറ. നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാ ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് ഏലക്കായുമായിട്ടാണ്. ഏലക്ക ഇതാ നിരത്തി വെച്ചിരിക്കുക ഏലക്ക. അതാ നിങ്ങൾ കണ്ടോ, നല്ല അടിപൊളി എക്സ്പോർട്ട് ക്വാളിറ്റി ഏലക്കാണ്. ഇതിൻ്റെ സൈസ് വരുന്നത് എയ്റ്റി എയ്റ്റ് പോയിൻറ്റ് ഫൈവ് ആ ഒരു കാറ്റഗറിയിൽ വരുന്ന സൈസാണ്, നല്ല ഏറ്റവും വലുത്. ഇത് ഗ്രേഡിങ് ഇതിൻ്റെ റേറ്റൊക്കെ അനുസരിച്ച് നിങ്ങൾക്ക് അറിയാം, ഇതിൻ്റെ സൈസ് അനുസരിച്ചിട്ടാണ്. അത് ആ six to six point five, seven seven point five, eight eight point five ഇങ്ങനെ ഏഹ്, ഇതിൻ്റെ എം എം ഇതിൻ്റെ വലിപ്പത്തിനനുസരിച്ചിട്ട് എം എം എത്രയാണോ അതിനനുസരിച്ചിട്ടാണ് ഇതിൻ്റെ റേറ്റ് കണക്കാക്കുന്നത്. ഇപ്പോൾ നമ്മളടുത്തുള്ളത് എയ്റ്റി എയ്റ്റ് പോയിൻറ്റ് ഫൈവ് നല്ല ക്വാളിറ്റി എക്സ്പോർട്ട് ക്വാളിറ്റി ഐറ്റംസ് ആണ്. ഈ സാധനം ഏഹ്, നിങ്ങൾക്ക് വരുന്നത് നിങ്ങൾക്കറിയാം, കേരളത്തിൽ പ്രധാനമായിട്ടും ഇടുക്കിയിലും അതേമാതിരി വയനാട്ടിലുമാണുള്ളത്. ഇത് നമ്മൾ ഇടുക്കിയിൽ നിന്ന് നേരിട്ട് ഇറക്കുന്ന സാധനമാണ്. ഇത്രയും നല്ല അടിപൊളി സാധനമാണ് ഈ ഏലക്ക. അപ്പോൾ ഏലക്ക ആവശ്യമുള്ള ഇത് സാധാരണ ഉപയോഗിക്കുന്നത് നിങ്ങൾക്കറിയാലോ, മസാല, ബിരിയാണി മസാല എല്ലാത്തിനും നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്, ഇതിനെ എക്സ്പോർട്ടും ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ ഇത്ര നല്ല ക്വാളിറ്റി ഉള്ള, ഇപ്പം നിങ്ങൾക്ക് പിന്നെ മസാല ഈ പൊടി ഐറ്റംസുകളൊക്കെ ഉണ്ടാക്കേണ്ട ആർ അവർക്കാണെങ്കിൽ ഈ സൈസ് കുറഞ്ഞത്, അതായത് ഈ ചൊറിക്കായ എന്ന് പറഞ്ഞ കുറച്ചൊരു ഗ്രേഡ് കുറഞ്ഞ ക്വാളിറ്റി ഉള്ള സാധനമാണ്, അത് നമ്മൾ എത്തിച്ചു കൊടുക്കും. അപ്പോൾ ഇത് ആവശ്യമുള്ളവർക്ക് ഞങ്ങളെ കമ്പനിയിൽ ബന്ധപ്പെടാം. ബന്ധപ്പെടേണ്ട number nine five three double nine six double two three zero എന്ന നമ്പറിലും അതോടൊപ്പം തന്നെ nine five three double nine six double two three six എന്ന നമ്പറിലും ബന്ധപ്പെടുക. അപ്പോൾ ഏലക്ക ആവശ്യമുള്ളവർ നിങ്ങൾ നമ്മളുമായിട്ട് ബന്ധപ്പെടാം. Thank you.